ഇന്നിതാ ഒരു കിടിലം ബീഫ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്. ഒരു കിലോ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത്. ഒരു അഞ്ച് ഉള്ളി, രണ്ട് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി നൈസായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചപ്പ്, പുതിന, അഞ്ച് തക്കാളി ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ആവശ്യത്തിനുള്ള ബീഫ്, ഇത് ഒരു കിലോൻ്റെ അടുത്തുണ്ട് കേട്ടോ ബീഫ്. ഇനി പിന്നെ അതിലേക്ക് ഇതൊക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഒരു സ്പൂണ് ചതച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഇതൊക്കെ ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ കുരുമുളക് കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇല്ലാതായപ്പോൾ ഞാൻ അതേപോലെ ഇട്ട് കൊടുത്തുകയാണ്. പിന്നെ മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് വെള്ളം ചേർക്കാതെ വേണം വേവിക്കാനും വേണ്ടി വെച്ചെടുക്കാൻ. അത് ഗ്യാസ് മേൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഈ ഒരു ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇതൊക്കെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പശു നെയ്യ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമ്മളെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതൊക്കെ നമുക്ക് മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനുള്ള പാൻ ഇതാ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ആ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ മസാലക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നത്. അങ്ങനെ ഉള്ളി ഇവിടെ വാട്ടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മറ്റടുപ്പത്ത് ഇതൊക്കെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രാമ്പു, ഏലക്കായ്, ഇതൊന്ന് അതിൻ്റെ ഒരു സ്മെല്ല് മാറിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇതൊക്കെ കഴുകി വെച്ചിട്ടുള്ള ഒരു കിലോ അരി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഒരു പൊട്ടലും പൊരിച്ചിലൊക്കെ വരുന്ന ടൈമാണ് ഇതിൻ്റെ ഒരു വറവ് എന്ന് പറയണത്. അപ്പത്ത് ഞാനിതൊക്കെ ഉള്ളിയൊക്കെ വാടി വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഒരു സ്മെല്ല് മാറിയതിന് ശേഷം അതിലേക്ക് ഇത് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതവിടെ വാടാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ അരി വെച്ചത് മറന്നു പോകരുത്. അതൊന്ന് പിന്നെ അതിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളും വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഇതൊക്കെ ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. ഇതിൻ്റെ ഒരു അളവ് എന്ന് പറഞ്ഞാൽ അരിയുടെ ഇരട്ടി വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ അതൊക്കെ മസാലയൊക്കെ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അതവിടെ സെറ്റ് ആവുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ വീഡിയോയിൽ കാണുന്നില്ല, തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ റെഡി ആയിട്ടുള്ള ബീഫും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ മസാല ഇവിടെ സെറ്റായി. ഇനി റെഡി ആയിട്ടുള്ള നെയ്ച്ചോറ് ഇതാ പകുതി ഇട്ട് കൊടുത്തതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈ ചെയ്ത ഉള്ളിയും മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ വീണ്ടും ചോറിട്ട് കൊടുത്തിട്ട് വീണ്ടും സെയിം അതേപോലെ ചെയ്തിട്ട് പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തുകാണ്ട് ദമ്മിൽ അവിടെ വെക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം നമ്മൾ തുറന്ന് നോക്കി മണത്ത് നോക്കുമ്പോഴല്ല നല്ലൊരു സ്മെല്ലാണ്. ഇതിൻ്റെ മുകളിൽ കുറച്ച് പശു നെയ്യും കൂടി ഒഴിച്ച് കൊടുത്താൽ കിടിലൻ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ മസാല ഒക്കെ മിക്സ് ആക്കി നമ്മളിനിയിപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല അടിപൊളി ബീഫ് ബിരിയാണി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റ് ആക്കാൻ മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്ബാക്കാതെ കാണുകയാണെങ്കിൽ സബ്ബാക്കി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.